ഭാരത ചരിത്രത്തിൽ അല്ല, ലോക ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയ ആദ്യ മനുഷ്യ ബോംബ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരഭൂവിൽ സ്വന്തം നാടിനു വേണ്ടി യുദ്ധവിജയത്തിനു വേണ്ടി സ്വയം പൊട്ടിത്തെറിച്ച് മനുഷ്യ ബോംബായി മാറി യുദ്ധവിജയം നേടിക്കൊടുത്ത ഒരു ധീര വനിത. തമിഴ്നാട്ടിൽ വേലുനാച്ചിയറിന്റെ സൈന്യാധിപയും തമിഴ്നാട് ശിവഗംഗ ജില്ലയിൽ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന kuyili എന്ന വീരാംഗന. അടിച്ചമർത്തപ്പെട്ട ഭാരത ജനത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധത്തിന്റെ തിരമാലകൾ ഉയർത്തുന്ന കാലം. ശിവഗംഗയിലെ റാണി വേലുനാച്ചിയാർ ബ്രിട്ടീഷ് പടയെ ധീരമായി നേരിട്ടുകൊണ്ടിരുന്ന കാലഘട്ടം. റാണിയുടെ സൈന്യത്തിൽ വനിതകളെ പരിശീലനം നൽകി ചേർത്തിരുന്നു. പിറന്ന മണ്ണിനു വേണ്ടി പോരാടുവാൻ വനിതകൾ പോലും ആവേശ തിരമാലകളായി റാണിക്ക് പിന്നിൽ അണിനിരന്നു. വനിതകൾ തന്റെ സൈന്യത്തിൽ ചേർന്നത് റാണിയെ ഏറെ സന്തോഷിപ്പിച്ചു. എല്ലാ വനിതകളും ധീരകളായിരുന്നു എങ്കിലും അക്കൂട്ടത്തിൽ ഒരു വനിതയെ റാണി ഏറെ ശ്രദ്ധിച്ചു, ഇഷ്ടപ്പെട്ടു. അത് മറ്റാരുമല്ല, സുന്ദരിയും ഏറെ ബുദ്ധിമതിയുമായിരുന്ന kuyili. രാജ്ഞി ഉറങ്ങിക്കിടന്ന നേരത്ത് രാജ്ഞിയെ വധിക്കുവാൻ അടുത്തെത്തിയ ശത്രുവിനെ kuyili ധീരമായി നേരിട്ടു. അയാളെ കീഴ്പ്പെടുത്തി. തന്റെ രാജ്ഞിയുടെ ജീവൻ അതിസാഹസികമായി kuyili രക്ഷിച്ചു. ആ പോരാട്ടത്തിൽ കുയിലിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷേ kuyili പിന്മാറാതെ റാണിക്ക് ഒരു പോറൽ പോലും സംഭവിക്കാതെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞു. കുയിലിയുടെ കുടുംബവും ധീരതയുടെ പര്യായമായി തീർന്നവരായിരുന്നു. കൃഷി നശിപ്പിക്കുവാനെത്തിയ കാട്ടുപോത്തുമായി ഏറ്റുമുട്ടിയാണ് കുയിലിയുടെ അമ്മ മരണപ്പെട്ടത്. തന്റെ ജീവൻ രക്ഷിച്ച കുയിലിയോട് റാണിക്കേറെ ഇഷ്ടം തോന്നിയത് സ്വാഭാവികം. തന്റെ സൈന്യത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ ധീരതയോടെ നയിക്കുവാൻ ഒരു സൈന്യാധിപ, അത് kuyili തന്നെ. റാണിക്ക് അധികം ആലോചിക്കേണ്ടി വന്നില്ല. റാണിയുടെ ആ തീരുമാനം അല്പം പോലും പിഴച്ചില്ല എന്നാണ് പിന്നീടുണ്ടായ സംഭവങ്ങൾ തെളിയിച്ചതും. യുദ്ധചരിത്ര താളുകളിൽ വെറുതെ രേഖപ്പെടുത്തിയാൽ മാത്രം പോരാ കുയിലിയുടെ ജീവത്യാഗത്തിന്റെ കഥ. അത് ഓരോ ഭാരതീയനും മനസ്സിന്റെ താളുകളിലേക്ക് പകർത്തിവെക്കുക തന്നെ വേണം. വീരാരാധനയോടെ ആ ധീരവനിതയുടെ കഥ തലമുറകളിലേക്ക് പകർന്നു നൽകണം. വേലുനാച്ചിയാറിന്റെ സൈന്യം ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്നുവെങ്കിലും ബ്രിട്ടന്റെ ആയുധ സജ്ജീകരണങ്ങൾ വളരെ വലുതായിരുന്നു. റാണിയുടെ സൈന്യത്തിന് ആ ആയുധങ്ങളെ അതിജീവിച്ച് വിജയത്തിലേക്ക് എത്തുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നു. സൈന്യാധിപയായ kuyili അത് മനസ്സിലാക്കി. ബ്രിട്ടീഷുകാരുടെ ബൃഹത്തായ ആയുധപ്പുര എങ്ങനെയും തകർക്കണം. ആയുധങ്ങൾ തകർന്നാൽ ബ്രിട്ടീഷ് പട്ടാളത്തിന് പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല. അവരെ പരാജയത്തിലേക്ക് എത്തിക്കാം. റാണി വേലുനാച്ചിയാരും അത് മനസ്സിലാക്കി. ഇത് തന്റെ സൈന്യാധിപയായ കുയിലിയോടും റാണി പങ്കുവച്ചു. കുയിലിയുടെ അഭിപ്രായവും അതുതന്നെയായിരുന്നു. ബ്രിട്ടന്റെ ആ ആയുധപ്പുര എങ്ങനെയും തകർക്കുക. ആ വലിയ ദൗത്യത്തിന്റെ ചുമതല കുയിലിയെ റാണി ഏൽപ്പിക്കുകയും ചെയ്തു.
ബ്രിട്ടീഷുകാർ അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ക്ഷേത്രത്തിനടുത്തുള്ള ഒരു രഹസ്യ അറയിലാണെന്ന് kuyili മനസ്സിലാക്കുന്നു. ആയുധപ്പുര കണ്ടെത്തി. ഇനി അതെങ്ങനെ നശിപ്പിക്കാം എന്നായി അടുത്ത ചിന്ത. ഒടുവിൽ അതിനുള്ള വഴി രാജ്യസ്നേഹിയായ ആ ധീരവനിത കണ്ടെത്തുകയും ചെയ്തു. മറ്റാരുടെയും സഹായമില്ലാതെ ആ ആയുധപ്പുര താൻ ഒറ്റയ്ക്കു തന്നെ നശിപ്പിക്കും. kuyili മനസ്സിൽ കണക്കുകൾ കൂട്ടി. പക്ഷേ ആ തന്ത്രം kuyili ആരോടും പറഞ്ഞില്ല. പറഞ്ഞാൽ ഒരുപക്ഷെ റാണിയും സേനാംഗങ്ങളും തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന് കുയിലിക്ക് അറിയാമായിരുന്നു. സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ഒരു ക്ഷേത്രം, അതിനടുത്തായിരുന്നു ആയുധപ്പുര. തന്റെ ദൗത്യം വിജയിപ്പിക്കുവാൻ വിജയദശമി ദിനം kuyili തെരഞ്ഞെടുത്തു. പൂജകൾ നടത്തുവാനെന്ന വ്യാജേന kuyili ക്ഷേത്രത്തിൽ കടന്നു. ഒപ്പം കുറച്ച് വനിതാ സേനാംഗങ്ങളും. ക്ഷേത്രത്തിൽ പൂജയ്ക്കായി വെച്ചിരുന്ന നെയ്യ് തന്റെ ശരീരത്തിലേക്കൊഴിക്കുവാൻ അനുയായികളോട് kuyili ആവശ്യപ്പെട്ടു. അതെന്തിനാണെന്ന് വ്യക്തമായി അവർക്ക് മനസ്സിലായില്ല. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട സൈന്യാധിപ പറയുന്നത് അവർ അതേപടി അനുസരിച്ചു. കുയിലിയുടെ ശരീരത്തിലേക്ക് അവർ നെയ്യൊഴിച്ചു. നെയ്യിൽ കുളിച്ചു നിൽക്കുന്നു kuyili. ഒരു നിമിഷം കത്തി നിൽക്കുന്ന ഒരു വിളക്കുതിരിയെടുത്ത് തന്റെ ശരീരത്തിലേക്ക് kuyili തീ പടർത്തി. അതാ ഒരു അഗ്നിഗോളം കണക്കെ kuyili അവിടെ നിന്നു കത്തിപ്പടർന്നു. സേനാംഗങ്ങൾ അമ്പരന്നു നിൽക്കുന്നു. അവർക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കുവാനായില്ല. അഗ്നിഗോളമായി മാറിയ kuyili ഒരു കൊടുങ്കാറ്റ് പോലെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആ അറയിലേക്ക് ഓടിക്കയറി. അത്യുഗ്രമായ സ്ഫോടനം. അവിടെ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് കത്തിച്ചാമ്പലായി. ആ ആയുധപ്പുരയിൽ ആയുധങ്ങൾക്കൊപ്പം കുയിലിയും ഒരു പിടി ചാരമായി വീരമൃത്യു വരിക്കുകയും ചെയ്തു. ഭാരതയുദ്ധചരിത്രത്തിൽ ജീവത്യാഗം ചെയ്ത ധീരവനിത, ലോകചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ ആദ്യ മനുഷ്യ ബോംബ്, വനിതാ ചാവേർ എന്നൊക്കെ കുയിലിയെ നമുക്ക് അഭിമാനത്തോടെ വിശേഷിപ്പിക്കാം. ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാൻ കഴിയാത്ത വിപ്ലവത്തിൻ്റെ, ജീവത്യാഗത്തിൻ്റെ, രാജ്യസ്നേഹത്തിൻ്റെ, ധീരതയുടെ, പിറന്ന മണ്ണിനോടുള്ള അതിരറ്റ സ്നേഹത്തിൻ്റെ ആൾരൂപമായി kuyili. ആ ധീരവനിതയെ വിശേഷിപ്പിക്കുവാൻ ഇനി ഭാഷയിൽ പുതിയ പദങ്ങൾ തന്നെ കണ്ടെത്തേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം എത്ര പുകഴ്ത്തിപ്പറഞ്ഞാലും ആ വനിതയുടെ ജീവത്യാഗത്തിന് ഒപ്പമാകില്ല ഒന്നും ഒന്നും. ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര കത്തിച്ചാമ്പലായത് മാത്രമേ റാണി അറിഞ്ഞിരുന്നുള്ളൂ. റാണി ഏറെ സന്തോഷിച്ചു. ശേഷം കുയിലിയെ റാണി അന്വേഷിച്ചു. അപ്പോഴാണ് കുയിലിയുടെ ജീവത്യാഗത്തിന്റെ കഥ റാണി അറിഞ്ഞത്. റാണി സ്തബ്ധയായി. അവർക്കത് വിശ്വസിക്കുവാനായില്ല. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ജീവത്യാഗം. തൻ്റെ പ്രിയ സേനാധിപയുടെ ശവശരീരം ഒരു നോക്ക് കാണുവാൻ പോലും കഴിയാത്ത അവസ്ഥ. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ റാണി മിഴികൾ തുടച്ചു.
കുയിലിയുടെ ജീവത്യാഗത്തിനു ശേഷം നടന്ന യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ വൻ വിജയം നേടുവാൻ റാണി വേലുനാച്ചിയാർക്ക് കഴിഞ്ഞു. സൈന്യത്തെ ധീരം നയിക്കുവാൻ കുയിലിയുണ്ടായിരുന്നില്ല. എങ്കിലും യുദ്ധവിജയം നേടിയത് kuyili പകർന്നു നൽകിയ ജീവത്യാഗത്തിന്റെ ഉൾക്കരുത്ത് തന്നെയായിരുന്നു. വിജയം നേടിയത് കുയിലിയുടെ ജീവൻ തന്നെയായിരുന്നു. കുയിലിയുടെ ജീവത്യാഗത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചോ എന്ന് നാം ചിന്തിക്കണം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 85 വർഷം മുമ്പായിരുന്നു കുയിലിയുടെ ഈ ധീര പോരാട്ടം എന്നത് ഏറെ ശ്രദ്ധേയം. ഏതായാലും ശിവഗംഗയിൽ കുയിലിക്കു വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു സ്മാരകമന്ദിരം തീർത്തിട്ടുണ്ട്. സ്വന്തം നാടിനു വേണ്ടി, യുദ്ധവിജയത്തിനു വേണ്ടി സ്വയം കത്തിപ്പടർന്ന ലോകത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി. വിജയത്തിനു കാരണം കുയിലിയുടെ വീരമരണം, അതെ, കുയിലിയുടെ ജീവൻ.